ഇപ്പോൾ വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് പല സെലിബ്രിറ്റി സ്റ്റേറ്റസിലുള്ള ആൾക്കാർ കണ്ണ് നിറയുന്നിരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. പുറത്തൊക്കെ അവർ ഇൻ്റർവ്യൂസിൽ ഇതൊന്നും നമ്മളെ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നും ഒക്കെ നമ്മൾ പറയുന്ന നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അവർ ഈ ലോകത്തോട് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നേ.
ജാടയില്ലെങ്കിൽ ആ പൊന്നിയിൻ സെൽവന്റെ ഡയലോഗ് എന്ന് പറയാമോ? ഇന്റർവ്യൂ മുഴുവൻ എടുത്തിട്ട് അതിനെ കീറി മുറിച്ച് അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഒരു കാര്യം ഉണ്ടായി, രേഷ്മയ്ക്ക് ഒരുപാട് ആംഗ്ലമാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
രേഷ്മയ്ക്ക് ഒരുപാട് ആങ്ങളമാരുണ്ടെന്ന്.
പിന്നെ കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് കുറച്ച് ശ്രദ്ധിക്കാൻ വരുന്ന അത്രയും ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അത്രയും ഒരു ടോണില്ലേ നമ്മൾ സംസാരിക്കുന്ന ഒരു രീതി വേണോ എന്ന് എനിക്കും പിന്നെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സംശയത്തിൻ്റെ നിഴലിൽ ഞാൻ നിന്നിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സുമേഷ് ചോദിച്ചത്. ഇനി നമുക്ക് എവിടെയാണ് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ അങ്ങോട്ട് ശരിയാവാതെ പോകണോ, അല്ലെങ്കിൽ അതൊരു കൃത്യമായി എത്തണില്ല എന്നൊക്കെയുള്ള നമുക്ക് തന്നെ ജഡ്ജ് ചെയ്യാൻ പറ്റും. ഇത് വേറൊരാൾ പറയുന്നതിനെക്കാട്ടിൽ നമുക്കതറിയാം. ഞാൻ എഴുതിയ എല്ലാ പരീക്ഷയും ജയിച്ച ആളൊന്നുമല്ല, പക്ഷെ എന്ന് വെച്ചാൽ ഞാൻ പരീക്ഷ എഴുതണം നിർത്തിയിട്ടൊന്നുമില്ല. ഞാൻ ആ പോയിന്റിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ട്രോൾ എന്ന് പറയുന്നത് ഒരു തമാശയിൽ, ഒരു ചിരിയിൽ തീരുന്നതാണ് ഒരു ട്രോൾ എന്ന് പറയുന്നത്.
സർക്കാസം,
മറ്റേതൊരു പേഴ്സണലൈസ്ഡ് പരിഹാസം അല്ലെങ്കിൽ ലിഞ്ചിങ് എന്നൊക്കെ അപഹാസ്യനാക്കപ്പെടുക എന്ന് പറയുന്നതാണ്.
അപഹാസ്യനാക്കപ്പെടുക.
ഇപ്പൊ പറഞ്ഞില്ലേ, മൂന്നോ നാലോ പേരെയാണ് കൂടുതലായിട്ട് അവർ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോഴും തമാശ ആക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് എന്തേ അഞ്ചാമത്തെ ആൾ ആറാമത്തെ ആൾ വരുന്നില്ല?
Welcome Kailash. Kailash സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. റീൽ ടു റീലിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്, പക്ഷേ ഇപ്പോഴാണെന്ന് ഇരിക്കാൻ പറ്റുന്നത്. ഞാൻ ശരിക്കും 10-15 വർഷം മുമ്പ് Siby Varghese എന്ന ഒരു പയ്യനിൽ നിന്നും ഇപ്പോൾ 10, 14, 15 വർഷത്തിന് ശേഷം ഇപ്പോഴത്തെ ഒരു കൈലാഷായിട്ട് നിൽക്കുമ്പോൾ, ഈ ഒരു നടനായിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മളുടെ പഴയ Siby വർഗീസിൻ്റെ എല്ലാ സ്വഭാവങ്ങളും നമുക്ക് കൈലാഷിലേക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു പക്ഷേ പർപ്പസ്ഫുള്ളി ഒരു മാറ്റം അനിവാര്യമാണ്. ഇപ്പോൾ സ്വഭാവത്തിൽ, മാനറിസംസിലൊക്കെ എപ്പോഴും നമുക്ക് കൈലാഷിനെ Siby വർഗീസായിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പം ഇപ്പോഴത്തെ കൈലാഷിൽ എത്ര പെർസെൻറ്റേജ് പഴയ Siby Varghese ഉണ്ട്, അല്ലെങ്കിൽ Siby വർഗീസിൽ നിന്ന് എന്തൊക്കെ മനഃപൂർവ്വമായ മാറ്റങ്ങൾ Kailash വരുത്തിയിട്ടുണ്ട്?
നമ്മൾ മനഃപൂർവ്വമായി ഞാൻ മാറാറില്ല. പക്ഷെ നമ്മൾ ഒരുപാട് സാഹചര്യങ്ങൾ, ഒരുപാട് പ്രഗത്ഭരായ മനുഷ്യന്മാർ, അല്ലെങ്കിൽ കലാപ്രവർത്തനങ്ങൾ, പ്രവർത്തകർ, നമ്മൾ പോകുന്ന ചടങ്ങുകൾ, നമ്മൾ കണ്ട് അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം, ഇതൊക്കെ നമ്മളെ അറിഞ്ഞോ അറിയാതെയോ മാറ്റുന്നുണ്ട്. അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ അറിയാതെ മാറിയതായിരിക്കും ഒരുപക്ഷെ കൂടുതൽ. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പഴയ ആളെവിടെയൊക്കെ ഉണ്ട്. ഒരുപക്ഷെ അത് നമുക്ക് എല്ലാവരോടും, എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച അല്ലെങ്കിൽ എൻ്റെ നാട്ടിലിടപെടുന്ന അന്നുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് ഞാൻ സിബിയാണ്. സിനിമയിൽ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ സിനിമയ്ക്ക് ശേഷം പരിചയപ്പെട്ടവർ, അല്ലെങ്കിൽ പിന്നെ ഇടപെടുന്നവരോട് നമ്മൾ Kailash ഇടപെടേണ്ടി വരും. പക്ഷെ ബേസിക്കലി ഞാൻ ഞാനായിട്ടിരിക്കാൻ ശ്രമിക്കാറുണ്ട്.
നീലത്താമരയ്ക്ക് ശേഷം ഇങ്ങോട്ട് ഒരുപാട് സിനിമകൾ വന്നു. പക്ഷെ ചിലതൊക്കെ അങ്ങ് സെലക്ഷൻസിന്റെ മോശം കൊണ്ടാണോ എന്താണ് നമ്മുടെ ജഡ്ജ്മെന്റ് തെറ്റിപ്പോകുന്നതുകൊണ്ടാണോ അറിയില്ല, ചിലതൊന്നും നമുക്ക് അത്ര സിനിമ ഒരു പക്ഷേ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല സിനിമ എന്ന് ഓർത്ത് ഒരു സിനിമ മോശമാകാൻ വേണ്ടി ആരും എടുക്കുന്നില്ലല്ലോ. നല്ല സിനിമ എന്ന് ഓർത്ത് തന്നെയാണെങ്കിലും പിന്നീട് അത് തിയേറ്ററിൽ വേണ്ട രീതിയിൽ വർക്കൗട്ട് ആവാതെ പോയത് ഒരു പക്ഷേ കരിയറിന് ഒരു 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 ചെറുതായിട്ടൊരു ബാക്ക് ഫയർ ചെയ്തെന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും ആ തുടക്ക സമയങ്ങളിൽ?
നമ്മളൊരു തീരുമാനമെടുക്കുന്നു, ഒരു സിനിമ കേൾക്കുന്നു, കഥ കേൾക്കുന്നു, അല്ലെങ്കിൽ നമ്മളത് പറയുന്നു. നമ്മളെക്കാട്ടിൽ പ്രഗത്ഭമായ ആൾക്കാരാണ് നമ്മുടെ മുമ്പിൽ വന്ന് ആ പ്രൊജക്റ്റ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ ബേസിക്കലി എൻ്റെ ആദ്യകാലത്തൊക്കെ അവരതിനു മുമ്പ് ചെയ്ത സിനിമകളോ അല്ലെങ്കിൽ അവരുടെ എന്നെക്കാട്ടിൽ എക്സ്പീരിയൻസ്ഡ് ആണ് അവരെല്ലാവരും. ഞാൻ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് കൊണ്ട് നിൽക്കുന്ന ആളാണ്. അപ്പം ഞാൻ അതിനൊക്കെ വലിയ ഇമ്പാക്റ്റിലും വലിയ കാര്യമായി കണ്ടിട്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് തോന്നിയിട്ടുണ്ട്, ഇതിങ്ങനെയാണോ വേണ്ടതെന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നാം. അപ്പം നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ചെറിയ ലോകത്താണ് അത് തോന്നണേ, നമ്മൾ ചിലപ്പോൾ അത് പറയണമെന്നില്ല. പക്ഷെ അങ്ങനെ പറയണമായിരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കാൻ ചിലപ്പോൾ ചില എക്സ്പീരിയൻസുകൾ കഴിയുമ്പോഴാണ് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് പറയുന്നൊന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ അതും ഫേസ് ചെയ്യേണ്ടതാണ് ഒരാളുടെ കരിയറിൽ. അല്ലാതെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയായി ഞാൻ എഴുതിയ എല്ലാ പരീക്ഷയും ജയിച്ച ആളൊന്നുമല്ല. പക്ഷെ എന്ന് വെച്ചാൽ ഞാൻ പരീക്ഷ എഴുതണം നിർത്തിയിട്ടൊന്നുമില്ല. ഞാൻ ആ പോയിന്റിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഭയങ്കര എന്താ ഇയാൾ ഇങ്ങനെ അഹങ്കാരം പറയണമെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൂ.
അഹങ്കാരമല്ല, കോൺഫിഡൻസ്.
ഏത് സിനിമയും അതാണ്. ഓരോ സിനിമയും നമ്മളെ ശ്രമമാണ്. ചിലർ പറയില്ലേ, ഈ സിനിമ ചെയ്യുമ്പോഴേ എനിക്കറിയായിരുന്നു സക്സസ് ആവും, അങ്ങനെയാണെങ്കിൽ നമ്മൾ മോശമാകാൻ പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നി അത് അവിടെ വെച്ച് നിർത്താൻ പറഞ്ഞാൽ പോരെ, കാരണം അത്രയും പൈസയല്ലേ ചിലവുള്ളൂ,
അതെ,
തിയേറ്ററിൽ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കണില്ലല്ലോ. അങ്ങനെയല്ല, ഇത് അതതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നതാണ്. അങ്ങനെയൊന്നും ജഡ്ജ് ചെയ്യാനൊന്നും നമുക്ക് അത്രയും കപ്പാസിറ്റി ഒന്നും ആർക്കില്ലെന്നേ. നമ്മൾ ശ്രമിക്കുക, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ചിലത് ഓക്കെ ആവും, ചിലത് ചിലപ്പം നമ്മൾ വിചാരിച്ച പോലെ എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഞാനിപ്പോൾ കൗണ്ട് ചെയ്ത് പറയുന്ന തിയേറ്ററിൽ വർക്കായിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ ഡിസിഷൻസ് റൈറ്റ് ആയിരുന്നോ, ഞാൻ തെറ്റാണെന്നുള്ള വിശ്വസിക്കുന്നൊന്നുമില്ല. കാരണം ആ സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം അതിനകത്ത് എക്സൈറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം റോങ് ആയിട്ടുണ്ടെങ്കിൽ, തെറ്റായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ എടുക്കാൻ തയ്യാറാണ്. എനിക്ക് എന്തെങ്കിലും നല്ലത് എൻ്റെ മൂവ്മെൻറ്റിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ഞാൻ എൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാകുന്നവർക്ക് കൊടുക്കാനും തയ്യാറാണ്. കാരണം അത് ശരി എൻ്റേത് മാത്രവും തെറ്റ് നിങ്ങളുടേതുമില്ല. തിരിച്ചാണ് എനിക്ക് താല്പര്യം. തെറ്റ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഡിസിഷൻസോ അത് ഞാൻ ഷോൾഡർ ചെയ്യാൻ തയ്യാറാണ് ഇന്നും. മറ്റൊന്ന്, അത് നന്നായിട്ടുണ്ടെങ്കിൽ, അത് വർക്കായിട്ടുണ്ടെങ്കിൽ അത് ആ സമയത്ത് നമ്മുടെ കൂടെ നിന്ന അതിൻ്റെ ആൾക്കാർക്ക് ഷെയർ ചെയ്യപ്പെടേണ്ടതും കൂടിയാണ്.
തീർച്ചയായിട്ടും. ഇപ്പൊ ഇത് കണക്ട് ചെയ്ത് തന്നെ നമുക്കൊന്ന് <clears throat> കൈലാഷിനെ നമ്മൾ ഓൾറെഡി പേഴ്സണലി സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു സമയത്ത് ചില ഗ്രൂപ്പുകളിൽ കൈലാഷിനെ ടാർഗറ്റ് ചെയ്ത് ട്രോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൽ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ഞാനൊരു ദിവസം ഒരു സ്ക്രീൻഷോട്ട് കൈലാഷിന് ഇട്ട് തന്നു. അത് ഒരു സോക്കോൾഡ് ഇപ്പോൾ വലിയ സിനിമ ചർച്ച ചെയ്യുന്ന ഒരു ഗ്രൂപ്പിൻ്റെയാണ്. അപ്പം അതിൻ്റെ തുടക്ക കാലഘട്ടമാണ്, ഒരു 8-10 വർഷം മുന്നെയാണ്. അത് കൈലാഷിന് പേഴ്സണലി മെസ്സഞ്ചറിലൊക്കെ ആളുകൾ മെസ്സേജ് അയക്കും, ഇപ്പം ഹലോ ബ്രോ സുഖമാണെന്ന് ചോദിക്കുമ്പോൾ Kailash സ്പോട്ട് റിപ്ലൈ കൊടുക്കും, സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണോ? ആ സ്ട്രേഞ്ചർ അയച്ചാൽ റിപ്ലൈ കൊടുക്കും. ഈ റിപ്ലൈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിനെ ട്രോളാക്കി ആൾക്കാർ ആ ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്യുന്നത് ഞാൻ Kailash ഇട്ട് തന്നിട്ട് എന്തിനാണ് നിങ്ങളിങ്ങനെ റിപ്ലൈ കൊടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനെനിക്ക് പുഞ്ചിരി മാത്രമാണ്, അവർ ചെയ്യട്ടെ നമുക്കിപ്പോൾ എന്താ, ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് Kailash അന്ന് അതിനെ പ്രതികരിച്ചത്. ഇപ്പം പേരെടുത്ത് പറയുന്നില്ല, ചില ഗ്രൂപ്പുകളൊക്കെ ആണെങ്കിലും പല പേരുകൾ തരിക Kailash കണ്ടിട്ടുണ്ടാവും. ആ പേരിൽ തന്നെ ഇപ്പൊ ഈ ഇൻസിഡന്റ് കുറച്ച് ദിവസം മുന്നേ വന്ന ഒരു എന്താണ് ഇന്റർവ്യൂവിനിടയ്ക്ക് സംഭവിച്ച അതിനും ആ പേരുകൾ വെച്ചിട്ടുള്ള ട്രോളുകളും ചില പർട്ടിക്കുലർ സീനുകൾ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇദ്ദേഹം ഭയങ്കര ഓവർ ആക്ടിങ് ആയി അഭിനയിച്ചത്, ഇതൊക്കെ പർപ്പസ്ഫുള്ളി ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ 2-3 നടന്മാരെ മാത്രം കേന്ദ്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്രമണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമായിട്ട് ഒരു പക്ഷേ ആ സമയത്തൊക്കെ കൈലാഷിന് സിനിമയിൽ നിന്ന് നല്ല ഗ്യാപ്പും വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതൊക്കെ പേഴ്സണലി ബാധിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ്, എന്താണ് അത്? അന്ന് ചിരിച്ചു തള്ളിയതുപോലെ തന്നെ അതൊക്കെ തിരിച്ച് ചിരിച്ചു തള്ളി വിടുകയാണോ ചെയ്തത്?
ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ പോലും
ഒരുപാടാണ്.
നമ്മളൊരു സാധാരണ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് ആഗ്രഹത്തിൻ്റെ പുറത്ത് സിനിമയിൽ വരികയാണ്. ഒരുപക്ഷെ സുമേഷ് ഉൾപ്പെടെ എല്ലാവരും നമ്മളെ കാണുന്നത് ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പാട്ട് വരുമ്പോഴാണ്. ഞാൻ ബേസിക്കലി അപ്പോഴും ഞാൻ തന്നെ ഉള്ളൂ. ഞാൻ ഭയങ്കര എക്യുപ്ഡായിട്ട്, ഭയങ്കര ട്രെയിൻഡായിട്ട്, എനിക്ക് വലിയ PR ഗ്രൂപ്പും അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര, ഞാൻ എന്നും വണ്ടി ഓടിച്ച് ലൊക്കേഷനിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന, എനിക്കൊരു മേക്കപ്പ് അസിസ്റ്റൻ്റ് ഇല്ലാത്ത, ഞാൻ അങ്ങനെ പോകുന്ന ഒരാളാണ്. അത് വലിയ സംഭവമാണെന്നൊന്നുമല്ല പറഞ്ഞു വരുന്നത്. ഇന്ന് എനിക്കതിന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നു, അത് ഞാൻ ചെയ്യുന്നു, അത്രേ അതിനർത്ഥമുള്ളൂ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും പുറകെ നടന്നിട്ടും കിട്ടിയതാണ് ഇത്. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം എനിക്കത് കിട്ടിയതിൻ്റെ വാല്യൂ നന്നായിട്ടറിയാം. ഇതുവരെ ഇപ്പം ചോദിച്ച ട്രോൾ എന്ന് പറയുന്നത്, ഇപ്പം ട്രോൾ എന്ന് പറയുന്നൊരു വാക്കിനെ അങ്ങനെ ഉപയോഗിക്കാമോ എന്ന് എനിക്കറിയില്ല. കാരണം ട്രോൾസ് ഞാനും എൻജോയ് ചെയ്യുന്ന ആളാണ്. ട്രോൾ എന്ന് പറയുന്നത് ഒരു തമാശയിൽ, ഒരു ചിരിയിൽ തീരുന്നതാണ് ഒരു ട്രോൾ എന്ന് പറയുന്നത്.
സർക്കാസം,
മറ്റേതൊരു പേഴ്സണലൈസ്ഡ് പരിഹാസം അല്ലെങ്കിൽ ലിഞ്ചിങ് എന്നൊക്കെ അപഹാസ്യനാക്കപ്പെടുക എന്ന് പറയുന്നതാണ്.
ഹരാസ്, അപഹാസ്യനാക്കപ്പെടുക.
ഞാൻ പറയണത് ഇതൊരു എൻ്റെ അറിവിൽ സുമേഷ് ഉൾപ്പെടെയുള്ള എൻ്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഇതെന്നെ അറിയിച്ചിട്ടുണ്ട്. ഒരു 10 വർഷമായിട്ട് ഏറെക്കുറെ നടക്കുന്നുണ്ട്. ഈ 10 വർഷമായിട്ടും അവർക്ക് ഞാനൊരു കണ്ടന്റ് ആവുന്നെങ്കിൽ 2-3 ഫാക്ടേഴ്സാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒന്ന്, അവർക്ക് എൻ്റെ മേലെയുള്ള അധികാരമാണത്. അവർക്ക് ഇപ്പം പറഞ്ഞില്ലേ, 3-4 പേരെയാണ് കൂടുതലായിട്ട് അവർ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും തമാശ ആക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് എന്തേ അഞ്ചാമത്തെ ആൾ ആറാമത്തെ ആൾ വരുന്നില്ല? ഇവരെയൊക്കെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. മീൻസ് അവർ നിങ്ങളുടെ ആക്സസിബിലിറ്റിയിലുണ്ട്, ഞാൻ അവരുടെ ആക്സസിബിലിറ്റിയിലുണ്ടെന്നുള്ളത് എൻ്റെ സക്സസ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. രണ്ടാമത്തെ കാര്യം, എൻ്റെ അടുത്ത് ഒരു മെസ്സഞ്ചറിൽ ഒരാൾ സുഖമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കാറുണ്ട്. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുൾ ടൈം മെസ്സഞ്ചറിൽ റിപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് മറ്റൊരു ഗ്രൂപ്പിൽ ഒരു ആൾ സംസാരിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നോട് സുഖമാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് സുഖമാണെന്ന് പറഞ്ഞത്.
ഞാൻ അയച്ചെന്ന് ഓർക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ട്. അത് എനിക്ക് ഒരുപാട് പേര് ഇപ്പോഴും അയച്ചു തരുന്നുണ്ട്. ഞാൻ ചോദിക്കണത്, അത് ഞാൻ പഠിച്ച എൻ്റെ ഒരു മാനേഴ്സായിട്ട് കരുതിയാൽ മതി.
മാനേഴ്സ്.
അത് നിങ്ങൾക്ക് വെറുതെ അവനോടൊന്ന് ചോദിച്ചു നോക്കാം സുഖമാണെന്ന് എന്നതാണ് നിങ്ങളുടെ ആംഗിളെങ്കിൽ എൻ്റെ ആംഗിൾ അങ്ങനെയല്ല. എനിക്കൊരിക്കലും പരിചയമില്ലാത്ത, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തന്നിട്ടില്ല, ശരിയല്ലേ? എനിക്ക് വേണ്ടി ഒരാൾ ക്രിസ്മസ് സമയത്ത് ഹാപ്പി ക്രിസ്മസ് നയിക്കുന്ന, എൻ്റെ ബർത്ത്ഡേക്ക് ഒരാൾ 10 പേരെങ്കിലും ഞാൻ ജീവിതത്തിൽ ഒന്നും പേഴ്സണലി ചെയ്തു കൊടുത്തിട്ടില്ലാത്ത ഒരാൾ എനിക്ക് വേണ്ടി വിഷ് ചെയ്യുന്നെങ്കിൽ അവർക്ക് വേണ്ടി സുഖമാണോന്ന് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ച് കൊടുക്കണ്ടേന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. ഞാൻ അത്രേ ആലോചിക്കുന്നുള്ളൂ. ഞാൻ അവരോട് അപഹാസ്യമൊന്നും സംസാരിച്ചിട്ടില്ല, അവരെ ഞാൻ അങ്ങോട്ട് പോയി മെസ്സേജ് അയച്ചിട്ടില്ല. ഇന്നും ഞാൻ ചെയ്യുന്നൊരു കാര്യം വലിയ ഗ്രേറ്റ് പോയിന്റ് ഒന്നുമല്ല, പറ്റുന്നിടത്തോളം എൻ്റെ Facebook ഇലൊരു 20-25 പേരോളൊക്കെ ഒരു ദിവസം ബർത്ത്ഡേ ഉണ്ടാവും. ഞാൻ ഇവർക്കൊക്കെ പറ്റുമെങ്കിലൊരു ഹാപ്പി ബർത്ത്ഡേ എന്ന് അയക്കാറുണ്ട്, അല്ലെങ്കിൽ ബർത്ത്ഡേ ഗ്രീറ്റിങ്സ് അയക്കാറുണ്ട്.
ഓ,
അതുകൊണ്ട് ഞാൻ ബിന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ എൻ്റെ മെസ്സഞ്ചറിൽ ബർത്ത്ഡേ എന്ന് വരും. ഏറ്റവും രസകരമായ സാധനം, ഞാൻ പിന്നെ ചിലപ്പോൾ അടുത്ത വർഷമായിരിക്കും ആളുടെ മെസ്സേജ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 3 വർഷമായിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്, അയാൾ നോക്കിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കുറവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ആലോചിക്കുന്നത് എൻ്റെ 24 അവേഴ്സിൽ എൻ്റെ ഫോട്ടോസ് ലൈക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ ഒരു അപ്ഡേഷൻ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് അയാളുടെ ഒരു ബർത്ത്ഡേക്കെങ്കിലും ഒരു ഹാപ്പി ബർത്ത്ഡേ ഞാൻ പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളതെങ്ങനെ എടുത്തോ, അത് നിങ്ങളുടെ കാര്യമാണ്. എനിക്കിപ്പം അത് സമയമുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി നാളെ ചെയ്യുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇപ്പം ഞാൻ സിനിമ നടനായത് എനിക്ക് എൻ്റെ ഭയങ്കര സന്തോഷത്തിനും എനിക്ക് പുതിയ കാറ് മേടിക്കാനും എൻ്റെ ബാങ്കിൽ കുറച്ച് പൈസ ഉണ്ടാക്കാനും ഞാൻ ചെല്ലുമ്പോൾ കുറേ ആൾക്കാർ കൈയടിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല. ഞാൻ വേറെ കുറേ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്കൊരാളുടെ അടുത്ത് നന്നായി ഇടപെടാനും കൂടിയിട്ടാണത്. ഞാനത് ഇടപെടും. നിങ്ങൾക്ക് എന്നോട് മോശം ഇടപെടാം, നന്നായി ഇടപെടാം, അതൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ മനസ്സിൽ നിങ്ങൾ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മാറണമെന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്.
ഓക്കെ. എനിക്ക് ആ മറുപടി, ആ പോയിന്റ് ഓഫ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേർക്ക് എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ആളുകൾക്ക്, ചെയ്തിട്ടുള്ളവർക്ക് അത് ഇനി അതവർ ചെയ്യില്ല എനിക്ക് തോന്നുന്നുണ്ട്.
അയ്യോ, അങ്ങനെയല്ല, അങ്ങനെ ചെയ്യാതിരിക്കണം എന്നല്ല അതിനർത്ഥം. ഞാൻ പറയണത്, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട മലയാളത്തിലെ ഒരു വളരെ ടെക്നിക്കലി അല്ലെങ്കിൽ ഒരു ആളുടെ ഒരു ചടങ്ങിൽ എന്നെ അദ്ദേഹം വിളിച്ചിട്ട് പോയി. അപ്പോൾ അവിടെ ചെന്ന് സംസാരിക്കുമ്പം അദ്ദേഹത്തിന് കുറച്ച് സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ. ഞങ്ങൾ ചടങ്ങ് കഴിഞ്ഞ് അവിടെ ഒരു വില്ലയിലാണ് ഭക്ഷണവും അന്ന് അവിടെ താമസിക്കുകയാണ്. രാവിലെയാണ് പോരാൻ കഴിയുള്ളൂ, പരിപാടി ലേറ്റായി. അപ്പോൾ അദ്ദേഹത്തിന് കുറേ സുഹൃത്തുക്കളുണ്ട്. അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തി, ഇദ്ദേഹം ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഇദ്ദേഹം ഇന്ന ആളാണ്, ഇദ്ദേഹം ഇന്ന ചെയ്യുന്ന ആളാണ്, എല്ലാം വലിയ വലിയ പൊസിഷൻസിൽ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ്. ഇദ്ദേഹം മാത്രമാണ് സിനിമയിലുള്ള ഒരാളാണ്, ആക്ടറല്ല. അപ്പോൾ അതുകൊണ്ടാണല്ലോ എന്നെ വിളിച്ചിട്ട് പോയത്. അവരുടെ ഒരു ചടങ്ങിൽ എന്നെ ക്ഷണിച്ചിട്ട് പോയതാണ്. അപ്പോൾ അതിനകത്ത് ഒരാളെൻ്റെ അടുത്ത് പരിചയപ്പെട്ടു.
ഒരു വലിയ പൊസിഷനിലുള്ള ഒരാളാണ്, ഞാൻ പറയാം, അത് പേര് പറഞ്ഞില്ല, അദ്ദേഹം ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്.
ഓക്കെ.
അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, എന്തെങ്കിലും കലേഷൻ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാനിപ്പോൾ ഇവിടെ ഓഫീസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം പുറത്ത് മറ്റേ വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഓൾറെഡി ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഒരാൾ നോക്കുന്നുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് അങ്ങനെ അല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അതിനെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് അങ്ങനെ ഭയങ്കര കുറേ സമയം കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മറ്റേ ഇന്നടത്ത് പോയിട്ട് കമൻറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ നിങ്ങളുടെ ഇന്ന സാധനം ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ തമാശയൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു, നിങ്ങളെ വിശ്വസിച്ചിട്ട് വേണം ഞാനിനി ടാക്സ് തരാല്ലേ. ഞാൻ വിചാരിക്കണത് നമ്മുടെ മനസ്സിലൊരു ആ പൊസിഷനിലുള്ള ഒരാൾ, ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ടുള്ള ഒരാൾ, ഞാൻ വളരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ നമ്മളല്ലേ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വലിയ എക്സ്പേർട്ടിസം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇതിന് സമയമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ബേസിക് ടോൺ. കാരണം ഞാൻ അദ്ദേഹം മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം വേറൊരു വലിയ പൊസിഷൻ ഇരിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന ഇന്ന ആൾക്കാരുടെ വീഡിയോസൊക്കെ ഇരുന്ന് കാണും. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എപ്പോഴും ജോലി ചെയ്യാൻ സമയം, കാരണം വലിയ പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്.
പൊസിഷനില്
അപ്പം ഞാൻ വിചാരിച്ചു, ഓ ചുമ്മാ അല്ലേ ഇവരൊക്കെ ഈ 1 മില്യനൊക്കെ അടിക്കണേ,
എല്ലാരും
ഇതിരുന്ന് കാണാം, അപ്പൊ എത്ര സമയമുണ്ട് ഇവർക്ക്. സമയം എന്നുള്ളതല്ല, സി നമ്മൾ ചൂസ് ചെയ്യാണല്ലോ നമ്മൾ എന്ത് കാണണം, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ചിലപ്പോൾ ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് പോയിന്റിൽ ചെയ്യുന്നതായിരിക്കും, തെറ്റൊന്നുമില്ല. പക്ഷേ നിങ്ങളത് ചെയ്യുന്നതിലൂടെ മറ്റൊരാൾക്ക് അയാളുടെ ലൈഫിനെ നിങ്ങൾ അഫക്റ്റ് ചെയ്യുന്നുവെങ്കിൽ അത് ശരിയല്ല. ഞാൻ എൻ്റെ കേസല്ല പറയുന്നത്, ഒരുപാട് പേരുടെ ലൈഫിൽ ഇപ്പോൾ വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് പല സെലിബ്രിറ്റി സ്റ്റേറ്റസിലുള്ള ആൾക്കാർ കണ്ണ് നിറയുന്നിരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. പുറത്തൊക്കെ അവർ ഇൻ്റർവ്യൂസിൽ ഇതൊന്നും നമ്മളെ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നും ഒക്കെ നമ്മൾ പറയുന്ന നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അവർ ഈ ലോകത്തോട് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നേ. ഇപ്പം 3-3.5 കോടി ജനങ്ങളുള്ള സ്ഥലത്ത് 500 പേരേ ഉള്ളൂ സിനിമയിലെ അമ്മ അസോസിയേഷനിൽ. അതിനകത്തൊരു 10-20 പേര് പ്രഗത്ഭരായ ആൾക്കാർ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയി കഴിഞ്ഞ വർഷം. ഒരു 480 ആൾക്കാരേ ഉള്ളൂ. അതിൽ ഒരു 100 പേരാണ് സിനിമയിൽ ആക്റ്റീവായിട്ട് ഈ വർഷമൊക്കെ ഉള്ളൂ. അതിലൊരു 50 പേരാണ് 5-6 സിനിമകൾക്ക് മേലെ ചെയ്യുന്നുള്ളൂ. അതുവരെ ഒരു കലാപ്രവർത്തനങ്ങൾ ഒരു സൊസൈറ്റിയുടെ ആവശ്യമുള്ളതാണ്. സിനിമ മാത്രമല്ല, കാരണം വിദ്യാഭ്യാസം അല്ലെങ്കിൽ ആരോഗ്യ മേഖല, ഒരു കലാപ്രവർത്തനങ്ങൾ, രാഷ്ട്രീയം, ഇതെല്ലാം കൂടി ചേരുന്നതാണ് ഒരു ദേശം അല്ലെങ്കിൽ ഒരു ബാലൻസ്. അതാണ്. അതൊക്കെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാം കൂടി നമ്മളിങ്ങനെ അങ്ങ് ഓക്കെ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു പോയിന്റാണ് സോഷ്യൽ മീഡിയാസും ഒക്കെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് അവനവൻ തീരുമാനിക്കുക എന്നുള്ളതാണ്. ഈ സമയം നമുക്ക് കുറച്ചും കൂടെ ഫ്രൂട്ട്ഫുള്ളായി ആലോചിച്ചുകൂടെ? ഫ്രൂട്ട്ഫുള്ളായി ഉപയോഗിക്കുന്ന ഒരുപാട് പേര് ഓൺലൈനിൽ നമ്മൾ കാണുന്നില്ലേ? എത്രയോ നല്ല നല്ല കവിത എഴുതുന്ന ആൾക്കാർ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ വന്നു. ഒരു പക്ഷേ പ്രസാധകരില്ലാതിരുന്ന എത്രയോ നല്ല കഥകൾ നമ്മൾ കേട്ടു, എത്രയോ നല്ല ഷോർട്ട് ഫിലിംസ്, എത്രയോ നല്ല മേക്കേഴ്സ് നമുക്ക് മലയാളത്തിലുണ്ടായി. അപ്പോൾ പോസിറ്റീവ് ആംഗിളിലൊക്കെ അത് വരുന്നില്ലേ? പക്ഷെ ഇത് നമ്മളൊരു തമാശന് നമ്മൾ തീരുമാനിക്കണം ഒരു ലിമിറ്റ്, അതിനപ്പുറത്തേക്ക്. കാരണം അത് നമുക്കൊരാൾ തമാശ ആക്കുമ്പോൾ ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല.
നമ്മളത് അപ്പുറത്തുനിന്ന് ഫേസ് ചെയ്ത് കുറേ പ്രാവശ്യമായി. ഇപ്പം ഞാൻ പറയണത് എൻ്റെ ഒരു 10 year experience ചെയ്യുന്നതാണ്. എന്നിട്ടും ഞാൻ ഇവിടെ സർവൈവ് ചെയ്യുന്നത് എനിക്ക് അത്രയും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ചുറ്റുപാടിൽ എൻ്റെ കൂടെ ആൾക്കാരുള്ളതുകൊണ്ടാണ്. അവരാരും സിനിമയിലുള്ളവരല്ല എന്നുള്ളതും കൊണ്ട് കൂടിയാണ്. അല്ലെങ്കിൽ അവർ സിനിമയിലുള്ളവരാണെങ്കിലും അവർ സിനിമക്കാരായി എന്നോട് ഇടപെടാത്തത് കൊണ്ട് കൂടിയാണ്. അപ്പോൾ അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. സോ നമ്മൾ നോക്കൂ, നമുക്ക് പറ്റുമെങ്കിൽ ഒരാളെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കും. അവരും ജീവിച്ചോട്ടെ, ഈ കാലഘട്ടത്തിലേക്കുള്ള ആൾക്കാരല്ലേ.
എനിക്ക് ഇതുവരെ കാണാത്തൊരു കൈലാഷിന്റെ ഒരു വശവും മറുപടിയാണ് ഞാൻ കേൾക്കുന്നത് ഇപ്പോ.
ഞാൻ കുറച്ച് കൂടിപ്പോയെന്ന് എനിക്ക് സംശയം.
ഇല്ലില്ലില്ല, കാരണം നമ്മൾ ഇതുവരെയൊക്കെ സംസാരിക്കും, നമ്മൾ പേഴ്സണലി ഒഫീഷ്യലി ഒക്കെ ഒരുപാട് സംസാരിക്കുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലെ kailash ആദ്യമായിട്ട് സംസാരിക്കണം ഞാൻ കേൾക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, ഇങ്ങനെ സംസാരിക്കാനല്ല, ഞാൻ സുമേഷുമായിട്ടുള്ള എൻ്റെ ഒരു സൗഹൃദത്തിൽ വളരെ കാഷ്വൽ ടോക്കിന് വന്നാണ്. പക്ഷെ ഇതിപ്പോ ഭയങ്കര കുറച്ച് സീരിയസ് ആയി പോയെന്നോ, നമുക്ക് വിടാം.
അങ്ങനെയാണ് ഞാൻ ചോദിച്ചോട്ടെ, ജാടയില്ലെങ്കിൽ ആ പൊന്നിയിൻ സെൽവന്റെ ഡയലോഗ് എന്ന് പറയാമോ?
അയ്യോ, ഈ അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് നമ്മളിങ്ങനെ
അതാണ് കുറച്ച് ദിവസമായിട്ട്. അല്ല, ഞാൻ ഇന്റർവ്യൂ നോക്കി ഇരുന്നാളെന്ന് ചോദിച്ചപ്പോ കൈലാഷിന്റെ ഫസ്റ്റ് മറുപടി, ഞാൻ ഏറിൽ നിന്ന് താഴെ വന്നല്ലോ അല്ലേ, ഇനി പിരിക്കാത്ത.
അല്ല, ഇത് ഈ നമുക്കറിയില്ല ചിലപ്പോൾ എന്താണ് വർക്ക് ആവുക. ഞാനൊരു എനിക്ക് രസകരമായ കാര്യം, നിങ്ങൾക്കാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആ ദിവസം 13 ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്.
എനിക്കറിയാം ആ സിനിമയാണ്.
അതിലൊരു ഇന്റർവ്യൂ ആണ് നമ്മൾ ആ ഒരു ഇന്റർവ്യൂവിലെ 24 25 റീൽസായിട്ടാണ് പോസ്റ്ററായിട്ട് കിടക്കുന്നത്. അതിനകത്ത് ഒരു മിനിറ്റുള്ള 2 റീൽസിലാണ് ബഹളങ്ങൾ നടക്കുന്നത്. ബാക്കി അപ്പുറത്ത് ഇപ്പുറത്ത് റീൽസിലൊക്കെ നമ്മൾ വലിയ ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആരും ശ്രദ്ധിച്ചിട്ടില്ല. ബാക്കി 12 ഇന്റർവ്യൂ മിനിമം വ്യൂ ഉള്ളൂ, ഒന്നും സംഭവിക്കുന്നില്ല. അപ്പം ഇത് ബേസിക്കലി ഞാൻ വിചാരിക്കണത് നമ്മോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഇത് നമുക്ക് വേറെ ഒരുപാട് ടെൻഷനും പ്രഷറും ഒക്കെ ഉണ്ടാവുന്നേ. അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മൾ നമ്മുടേതെന്ന് തോന്നുന്ന, നമുക്ക് എന്തെങ്കിലും പറയാമെന്ന് തോന്നുന്ന ഒരധികാരത്തിൽ നിന്ന് പറയുന്ന ഒരു എക്സ്പ്രഷനായി കരുതിയാൽ മതി. ഞാൻ അങ്ങനെ അതിനൊക്കെ എടുക്കണുള്ളൂ. നമ്മളൊക്കെ ഭയങ്കര ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ചീത്ത പറയാ, നമ്മുടേതാണെന്ന് തോന്നുകയാണ്, അല്ലെങ്കിൽ നമുക്ക് അയാളെ പറയാം, അയാൾ നമ്മുടെ ആ അവകാശം എടുക്കുകയാണ്. ആ അവകാശം ഒരാൾ, ഞാൻ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല, ആ അവകാശം നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ തോളിൽ കൈയിടുന്നെങ്കിൽ അത് അവരുടെ ഒരു ബേസിക് ഇഷ്ടത്തിൽ നിന്നായിരിക്കും. നീ അങ്ങനെയൊക്കെ കരുതാം നമുക്ക്.
ആങ്കർ ചെയ്ത രേഷ്മയാണ്, രേഷ്മ എനിക്കറിയുന്നതാണ്. അപ്പം അതിനുശേഷം രേഷ്മ കോണ്ടാക്ട് ചെയ്യണം എന്തെങ്കിലും ചെയ്യണം. ഇത്രയും
പേടിച്ചിട്ടായിരിക്കും, എനിക്കറിയില്ല.
വിവാദങ്ങളും ആളുകൾ അതിനെ എടുത്തിട്ട് എന്താണ് ആ ഇന്റർവ്യൂ മുഴുവൻ എടുത്തിട്ട് അതിനെ കീറി മുറിച്ച് അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഒരു കാര്യം ഉണ്ടായി, രേഷ്മയ്ക്ക് ഒരുപാട് ആങ്ങളമാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
രേഷ്മയ്ക്ക് ഒരുപാട് ആങ്ങളാരുണ്ടെന്ന് ഒരുപാട് പേര് അവർക്ക് ചോദിക്കാനും പറയാനുണ്ടെന്ന്.
അല്ല, ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മളൊരു പേഴ്സണൽ റിവ്യൂ ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ എനിക്കും തോന്നിയത് പിന്നെ കാണുമ്പോൾ നമ്മൾ അന്നേരം അറിഞ്ഞില്ല 10-13 ഇന്റർവ്യൂ, അതൊരു എക്സ്ക്യൂസ് ഒന്നുമല്ല. 13 ഇന്റർവ്യൂ കൊടുത്തുകൊണ്ട് നീ ഒരു ഇന്റർവ്യൂവിൽ അങ്ങനെ സംസാരിക്കണം അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് കുറച്ച് ശ്രദ്ധിക്കാൻ വരുന്ന അത്രയും ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അത്രയും ഒരു ടോണില്ലേ നമ്മൾ സംസാരിക്കുന്ന ഒരു രീതി വേണോ എന്ന് എനിക്കും പിന്നെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അവർ പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ എന്ന് വെച്ചിട്ട് ഇത്രയും പറയണമായിരുന്നോ എന്നുള്ളത് അവരുടെ കാര്യമാണ്, ഓരോ മനുഷ്യന്മാരുടെ കാര്യമാണ്. പിന്നെ അവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ മനഃപൂർവ്വം വിചാരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അത് അങ്ങനെയാണ് വർക്കായത്. അത് കഴിഞ്ഞു. അത് അവരാവശ്യത്തിന് ചീത്ത പറഞ്ഞു, ശിക്ഷിച്ചു, കിട്ടി, thank you so much. ഇനി ദയവ് ഇത് സമയമുള്ളപ്പോൾ ബാക്കി 12 ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ.
ബാക്കി 12 രേഷ്മയുടെ മാത്രമല്ല, പാവമാണ് കേട്ടോ, എൻ്റെ ഒരു അനിയത്തിയെ പോലുള്ളൊരു കുട്ടിയാണ് രേഷ്മ.
ഇതൊക്കെ നല്ല കുട്ടിയാണ്, പാവം.
എനിക്ക് അവളുടെ ചോദ്യം ഏറ്റവും ഇഷ്ടപ്പെട്ട നീലത്താമര 3 വരൂ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നീലത്താമര 2 ഇറങ്ങി വന്നപ്പോ.
ഞാനും അറിഞ്ഞിട്ടില്ല.
ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ട ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു പോർഷനാണ് എന്നെ എൻ്റെ സിനിമ നോക്കും. കാരണം എഡ്യൂക്കേറ്റഡ് ആണ്, ആ ഒരു മേഖലയൊക്കെ വിട്ടിട്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട് പലരും പറയുന്നുണ്ട് നീ വേറൊരു സാധനം സേഫിന് നോക്കിക്കോ എന്നൊക്കെ പറയുമ്പോഴും എന്നെ എൻ്റെ സിനിമ നോക്കും. ആ ഒരു വിശ്വാസത്തിൽ ഈ 14 വർഷം ഉയർച്ചതാഴ്ചകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കോൺഫിഡൻസ് എപ്പോഴെങ്കിലും ഡൗൺ ആയി പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് അതേപോലെ തന്നെയാണോ ഇന്നും അന്നും ഒക്കെ നിൽക്കുന്നത്?
നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചിലപ്പം അല്ലെങ്കിൽ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് പറയുന്നത് നമുക്കൊരു സേഫ്റ്റിക്ക് ഒരു വേറെ എന്തെങ്കിലും ഒരു സെക്കൻഡ് ഒരു ഇൻകം അല്ലെങ്കിൽ അങ്ങനെ നോക്കിക്കോളൂ.
ബാക്കപ്പ് പ്ലാൻ
അവിടെ ഞാൻ പറയാൻ ശ്രമിച്ചത്, അപ്പം ഞാനിവിടെ എക്സ്പോഷറിന് മാത്രം വരുന്നതാണ് അല്ലേ, അല്ലെങ്കിൽ എനിക്കൊരു ഇൻസെക്യൂർഡ് പോയിന്റ് ഉണ്ട് ലൈഫിൽ. എല്ലാത്തിനും നമുക്ക് അങ്ങനെ ആലോചിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആഗ്രഹിച്ചിട്ട് സിനിമ ആഗ്രഹിച്ച് വരുന്നു. സിനിമ ആഗ്രഹിച്ച് വരുന്ന ഒരാൾക്ക് അറിയാം അത്യാവശ്യം നമ്മളുടെ ഒരു കോമൺ സെൻസിൽ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വരുമെന്നും അതിനൊരുപാട് ചാലഞ്ചസ് ഉണ്ടെന്നും ഒക്കെ മനസ്സിലായിട്ടല്ലേ വരുന്നത്. കോൺഫിഡൻസ് ലെവലല്ല, ചില സമയത്ത് നമ്മൾ അയ്യോ അടുത്തത് എന്താണെന്നുള്ളൊരു പ്രശ്നം വരും. അത് എപ്പോഴും ഒരു സിനിമയിലുള്ള ഒരാളുടെ അല്ലെങ്കിൽ ഒരു കലാപ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പം ആ സമയത്ത് എവിടുന്നെങ്കിലും ഒരു ദൈവദൂതനെ പോലെ ഒരാൾ നമുക്കൊരു ശബ്ദം അല്ലെങ്കിൽ ഒരു സംസാരമായിട്ട് വരും. എൻ്റെ ലൈഫിൽ എപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ എത്ര ബ്ലെസ്ഡ് ആണ്, അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് നിൽക്കാൻ കഴിയുക, നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്നൊക്കെയുള്ളൊരു ഓർമ്മ ഉണ്ടാവുക. പിന്നെ അങ്ങനെ പൊക്കോളും നമ്മൾ. അതൊരു ഓണാണത്. അതങ്ങനെ അപ്പ് ആൻഡ് ഡൗൺസ് എപ്പോഴും ലൈഫിൽ ഉണ്ടാവില്ലേ. പിന്നെ സിനിമയുടെ ഒരു ബേസിക്സ്, സിനിമയിൽ ഒരാളുടെ അപ്പ് ആൻഡ് ഡൗൺസ് ഈസിലി നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇത് ലൈഫിൽ എല്ലാവരുടെയും കേസിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എവറി ഫ്രൈഡേ അത് കൗണ്ടഡാണ്, അത് ഓഡിറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട്, ശരിയാണ്.
ആ ഓഡിറ്റ് നമുക്ക് നല്ലതാണ്. ഞാനതിനെ വളരെ പോസിറ്റീവ്ലേ കാണുന്നുള്ളൂ. എന്നെ എൻ്റെ സിനിമ നോക്കുമെന്ന് ഊണിലും ഉറക്കത്തിലും വിശ്വസിച്ചിരിക്കാൻ എനിക്കിഷ്ടം. കാരണം കഴിഞ്ഞ 14 വർഷമായിട്ട് ഞാൻ സിനിമയിൽ മാത്രം, സിനിമയുടെ ഞാനൊരു ഇൻകം പോയിന്റിലാണ് പറയുന്നത്. സിനിമയുടെ കാര്യങ്ങളിൽ ചിലപ്പോൾ നമുക്കൊരു മാസം സിനിമ ഉണ്ടാവില്ലായിരിക്കും ചിലപ്പോൾ. അപ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു ഫംഗ്ഷൻ്റെ ആൾ വിളിക്കുക, അല്ലെങ്കിൽ ഒരു കോളേജിലൊരു ചടങ്ങിൽ വിളിക്കുക, ഒരു സ്കൂളിലൊരു ചടങ്ങിൽ പോകാൻ പറ്റുക.
നമ്മളൊരു സിനിമാ നടനായതിൻ്റെ പിന്നിൽ അങ്ങനെയും കൂടി ഒരു ഉത്തരവാദിത്തം ചെയ്ത് കിടക്കേണ്ടതുണ്ട് നമുക്ക്. അല്ലാതെ നമ്മുടെ മാത്രം പേഴ്സണലൈസ്ഡ് അല്ലല്ലോ നമ്മൾ. അപ്പോൾ സിനിമ നമ്മളെ കരുതുന്നുണ്ട്. അത് നമ്മൾ സിനിമയിലുള്ളത് കൊണ്ടല്ലേ നമ്മളൊരു ചടങ്ങിൽ വിളിച്ചത്, അവർ പോരുമ്പോൾ നമുക്ക് ഒരു കരുതൽ തന്നത്, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വേണ്ടി ഒരു ഭക്ഷണം ഉണ്ടാക്കി വെച്ചത്.
അതെ,
അപ്പോൾ അതിന് നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് പോയിന്റിൽ ആലോചിച്ച് ഞാൻ പറഞ്ഞാണത്. അത് വലിയൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് പറഞ്ഞതല്ല, ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നൊരു എൻ്റെ ഒരു എത്തിക്സ് ആണത്.
തീർച്ചയായും. അല്ല, അത് ഒരുപാട് പേർക്ക് ഈ സിനിമയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേർക്ക് വലിയൊരു കോൺഫിഡൻസ് തരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൂടെയാണ്. അതായത് ഞാൻ എടുത്തു ചോദിച്ചത്. എന്നെ എൻ്റെ സിനിമയോട് അത്രയും പാഷനുള്ള ഒരു വ്യക്തിയാണ് എനിക്ക് അതിൻ്റെ അകത്ത് റിഫ്ലക്ട് ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ എറണാകുളത്ത് താമസിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ അയൽവാസികളായിരുന്നു. അപ്പം എറണാകുളത്ത് താമസിക്കുന്ന സ്ഥലത്ത് കൈലാഷിൻ്റെ ഒരു ബർത്ത്ഡേക്ക് നമ്മൾ തേവരയുള്ള ഒരു കഫേയിൽ പോയപ്പോൾ ഇതേപോലെ നമ്മൾ അവരാരോടും പറയാണ്ട് നമ്മൾ പോയി കഫേ പോയപ്പോൾ അവർ കൈലാഷിൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന ആ സ്പോട്ടിൽ അവിടെ ലൈറ്റ് ഓഫ് ആവുകയും മറ്റേ നീലത്താമരയിൽ അനുരാഗലോലനായി പാട്ട് വരികയും ചെയ്തൊരു ഇൻസിഡൻറ്റ് ഞാൻ എന്നെ ദൃക്സാക്ഷിയുമാണ് ഒരു പക്ഷേ. ഇപ്പൊ ഈ അത് പറയുമ്പോൾ നമുക്ക് സൗഹൃദങ്ങളെ പറ്റി പറയേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി അനുഭവമുള്ളതാണ്. നമ്മൾ അടുത്ത്, ഞാൻ പ്രേക്ഷകരുടെ അടുത്ത് പറയുകയാണെങ്കിൽ ഞങ്ങൾ അടുത്തടുത്ത് താമസിക്കുന്ന ഫ്ലാറ്റിലായിരുന്നു താമസിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വൈകുന്നേരങ്ങളിൽ ഞാനും എൻ്റെ സുഹൃത്ത് അമലും ഉണ്ട്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഇടയ്ക്ക് വൈകുന്നേരങ്ങളിൽ കൈലാഷിൻ്റെ കോൾ വരും, എവിടെയുണ്ട്, ഫ്രീയാണോ, അതാകുമ്പോൾ നമുക്ക് നാരങ്ങളും കുടിക്കാൻ പോവാം, നമുക്ക് ജ്യൂസ്, നമുക്കൊന്ന് ഡ്രൈവ് പോവാം. എനിക്കൊന്ന് സൗഹൃദങ്ങളെ അന്നാണ് ഇപ്പോൾ ഉദയേട്ടൻ്റെ കാര്യം പറഞ്ഞാലാണെങ്കിലും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് സൗഹൃദങ്ങൾ ഒരുപാട് ഇപ്പൊ കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്നതിൽ Kailash ഭയങ്കര എന്താണ് അപ്ഡേറ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില ആളുകൾ ഒട്ടും എത്ര സൗഹൃദങ്ങൾ അവർ കോണ്ടാക്ട് ടച്ചിൽ നിൽക്കില്ല. സൗഹൃദങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് ലൈഫിലും കരിയറിലും കൊടുക്കുന്ന ആളാണ്?
ഇതിനകത്ത് ഒരുപാട് സംശയത്തിൻ്റെ നിഴലിൽ ഞാൻ നിന്നിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സുമേഷ് ചോദിച്ചത്. ഇപ്പം നമ്മൾ ഈ സിനിമയിലുള്ള ആൾക്കാരുമായി സൗഹൃദം പലപ്പോഴും കീപ്പ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് നമ്മളെ ഡൗട്ട് ചെയ്യും. അതായത് സിനിമയ്ക്ക് വേണ്ടിയാണോ നമ്മൾ ആ സൗഹൃദം വെക്കുക? ഞാൻ അങ്ങനെ പലപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിന്നിട്ടുണ്ട്. ഇത് ബേസിക്കലി നമുക്ക് നിങ്ങളോടുള്ള ഇഷ്ടം, നിങ്ങളിലെ കലാകാരനോടുള്ള ഇഷ്ടം, നിങ്ങൾ ചെയ്ത സിനിമകളോട് അല്ലെങ്കിൽ എഴുതിയ കഥാപാത്രങ്ങളോട് അല്ലെങ്കിൽ അഭിനയിച്ച വേഷങ്ങളോടൊക്കെയുള്ള നമ്മുടെ ഇഷ്ടവും ആരാധനയാണ് നമ്മൾ ചോദിക്കണേ. നിങ്ങളെപ്പോലെ ഒരാളുടെ അടുത്ത് നമുക്ക് അന്ന് നമ്മുടെ ഒരു ഇഷ്ടം കൊണ്ട് ചോദിക്കണതാണത്. എനിക്ക് ആ സന്തോഷങ്ങൾക്ക് ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴും ബേസിക്കലി ഭയങ്കര സമാധാനമായിട്ടിരിക്കാൻ, സന്തോഷമായിട്ടിരിക്കാൻ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൽ നിന്ന് ഞാൻ വിളിച്ചു പോകണതാണ്. അല്ലാതെ എനിക്കറിയില്ലല്ലോ അന്ന് ഞാനത് ചെയ്യുമ്പം ഇത്രയും വർഷം കഴിഞ്ഞ് നമ്മളിവിടെ ഇരിക്കുന്നു, എനിക്കതറിയില്ല. അപ്പം അതാണ് ആ ഒരു മൊമെന്റ് ഞാൻ എൻജോയ് ചെയ്യുന്നതാണ്, അത്രേ ഉള്ളൂ. അതങ്ങനെ ഭയങ്കര എഫേർട്സ് എടുത്ത് ചെയ്യണില്ല.
ശരിക്കും ഞങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് മമ്മ അല്ലേ, അമ്മ ഉണ്ടല്ലേ, മമ്മ എവിടെയാണ്, യു എസിലാണോ അപ്പോൾ?
US-ലാണ്.
യു എസിലാണ്. മമ്മയുണ്ട്. നമ്മള് ഫാമിലിയായിട്ട് ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ദിവ്യ ചേച്ചിയും നീലും പിള്ളേരെല്ലാം സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. ദിവ്യം മൂത്താള് 9th, Neelu വലിയയാളായി, കുറച്ച് ചെറിയ ആൾ 1ാം ക്ലാസ്സിലാണ്, തനു. സ്കൂളൊക്കെ ആയിട്ട് തിരക്കായി പോണു.
നീലും ഡാൻസിന്റെ വീഡിയോസൊക്കെ ഇടയ്ക്ക് അപ്പ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് കലാരംഗത്തേക്കുള്ള കുറച്ചൊരു ഇത് കാണിക്കുന്നുണ്ടല്ലേ ശരിക്കും.
അദ്ദേഹത്തിന്റെ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു പുള്ളി ഈ കിക്ക് ബോക്സിങ്ങും അങ്ങനെയൊക്കെയുള്ള ഇൻട്രസ്റ്റാണ് കുറച്ചുകൂടെ കൂടുതൽ ഉള്ളത്. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, കാരണം ഞാൻ എൻ്റെ അപ്പന് ഇഷ്ടമുള്ളതല്ല ചെയ്തത്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്തത്. So I don't have the right to നീ ഇങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
എനിക്കിഷ്ടമുള്ള എന്ന് പറയാൻ നോക്കുമ്പോ യോജിച്ചില്ല.
ഒരു റൈറ്റും ഇല്ലാത്ത ആളാണ് ഞാൻ.